Autism ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള അഞ്ച് early signs ഞാൻ പറഞ്ഞു തരട്ടെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, ഐ കോണ്ടാക്ട് ഉണ്ടാവില്ല. നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർ നമുക്ക് ഐ കോണ്ടാക്ട് തരില്ല. രണ്ടാമത്തെ പോയിന്റ്, കൂടുതലും പിള്ളേർ ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ആ കുട്ടീനെ വിട്ടാലും അവർ മാറി ഒറ്റയ്ക്ക് കളിക്കുന്നൊരു നേച്ചറാണ് കാണുന്നത്. മൂന്നാമത്തെ പോയിന്റ്, സ്പീച്ച് ഡിലേ ഭയങ്കര കോമൺ ആയിരിക്കും autism ഉള്ള പിള്ളേർക്ക്. അതായത് ആ പ്രായത്തിലുള്ള പിള്ളേരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക്, autism ഉള്ള കുട്ടിക്ക് ചെറിയൊരു സ്പീച്ച് ഡിലേ ഉണ്ടാവും. നാലാമത്തെ പോയിന്റ്, നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരത് കേൾക്കാത്ത പോലെ നിൽക്കും. അതായത് നമ്മളിപ്പം എന്ത് സംസാരിച്ചാലും ഒരു റെസ്പോൺസ് കിട്ടൂല കുട്ടീൻ്റെ കയ്യിൽ നിന്ന്. അഞ്ചാമത്തെ പോയിന്റ്, എപ്പോഴും കുട്ടിയൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു ബിഹേവിയർ കാണിക്കും. അതായത് ഫോർ എക്സാമ്പിൾ, എനിക്ക് വന്നൊരു പേഷ്യൻറ്റ് ഫാൻ കണ്ടു കഴിഞ്ഞാൽ അതിന് ചുറ്റും കിടന്ന് കറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും കറങ്ങുന്നൊരു ഒബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ അഞ്ച് സൈൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ പോയി പോയി ഒന്ന് കാണിക്കുക. എന്നിട്ട് ഓട്ടിസത്തിൻ്റെ സ്ക്രീനിങ്ങിൻ്റെ ടെസ്റ്റ് ഒന്ന് ചെയ്യിപ്പിക്കുക.